കൊടോളിപ്രം മുച്ചിലോട്ട് തിരുമുറ്റത്തെ കൈലാസക്കല്ലിൽ ദേവി അവതരിച്ചു. ഭക്തസഹസ്രങ്ങൾ ആനന്ദ നിർവൃതിയിൽ ആറാടി. കുംഭം 17, 18, 19 തീയതികളിൽ കൊടോളിപ്രം മുച്ചിലോട്ട് കളിയാട്ട മഹോത്സവം. ഗണപതി ഹോമം, മറ്റ് പൂജകൾ, അഷ്ടമംഗല്യ പൂജയോടെ ഉത്സവാരംഭം. കുംഭം 19-ന് പുലർച്ചെ തിരുമുറ്റത്ത് മുച്ചിലോട്ട് ഭഗവതി ആരാധ്യ പദവി നൽകി കൂടെ കൂട്ടിയ നരമ്പിൽ ഭഗവതിയുടെ പുറപ്പാട് നടന്നു. മുച്ചിലോട്ട് ഭഗവതിയോട് ഏറെ രൂപസാദൃശ്യമുള്ള ദേവിയാണ് കണ്ണങ്ങാട്ട് ഭഗവതി. മുച്ചിലോട്ടമ്മയുടെ ഇഷ്ടത്തോഴിയാണ് കണ്ണങ്ങാട്ട് ഭഗവതി. കണ്ണങ്ങാട്ട് ഭഗവതിയോടൊപ്പം മുച്ചിലോട്ട് ഭഗവതി തന്റെ ഇടത് ഭാഗത്ത് പ്രതിഷ്ഠ നൽകിയ പുലി ദൈവമായ പുള്ളൂർ കാളിയെയും കെട്ടിയാടിച്ചു. തുടർന്ന് നരസിംഹമൂർത്തിയായ വിഷ്ണുമൂർത്തി കൊടോളിപ്പുറം തിരുമുറ്റത്ത് ആനന്ദ നൃത്തമാടി.
പാരണയ്ക്ക് ശേഷം വിഷ്ണുമൂർത്തിയുടെ തിരുമുടി അഴിച്ചതോടെയാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ വരവിനായി തിരുസന്നിധി ഒരുങ്ങിയത്. കൊടോളിപ്പുറം തിരുമുറ്റത്ത് അഗ്നികുണ്ഡം എരിയുന്നു. ബാല്യക്കാർ അത് കനലാക്കി മാറ്റുന്നു. മുച്ചിലോട്ടമ്മയുടെ പ്രതിപുരുഷനായ കാവിലച്ഛനും ബാല്യക്കാരും അഗ്നികുണ്ഡത്തിന് പ്രദക്ഷിണം വെക്കുന്നു. കാവിലച്ഛൻ പീഠത്തിൽ കയറുന്നു. കോമരം ഉറഞ്ഞാടി അഗ്നികുണ്ഡത്തിലേക്ക് എടുത്തു ചാടുന്നു. ബാല്യക്കാർ ഓരോരുത്തരായി മേലേരിയിലേക്ക് എടുത്തു ചാടിയതോടെ മേലേരി കയ്യേൽക്കൽ എന്ന ചടങ്ങ് പൂർത്തിയാവുന്നു. വാളും ചിലമ്പുമായി കാവിലച്ഛനും അടിയന്തരക്കാരും പീഠക്കല്ലിന് മുന്നിലെത്തുന്നു. ഭുവനേക മാതാവിൻ്റെ തിരുമുടി ഉയരുകയായി. സർവാഭീഷ്ടവരദായിനിയായ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ഭക്തരുടെ മുന്നിൽ അവതരിച്ചു കഴിഞ്ഞു. ഇരുകൈയിലും ദീപക്കോലുകൾ പിടിച്ച് മൂകതയിലും അന്ധതയിലും അലസതയിലും തപ്പിത്തടയുന്നവർക്ക് വെളിച്ചമേകാനുള്ള അവതാരം. അണ്ഡകടാഹങ്ങളായാണ് അമ്മയെ സങ്കല്പിക്കുന്നത്. ഭൂമി, സമുദ്രം, ആകാശം എല്ലാം അമ്മ ഭുവനേശ്വരി തന്നെ. ആകാശത്തിൽ മഴവില്ല് കാണുന്ന പോലെ വട്ടമായിട്ടാണ് അമ്മയുടെ തിരുമുടി സങ്കല്പിച്ചിട്ടുള്ളത്. ദേഹം ഭൂമിയായും ഉടയാടകൾ സമുദ്രമായും സങ്കല്പിക്കുന്നു.
സർവാലങ്കാര വിഭൂഷിതയായി സുന്ദര രൂപത്തിൽ നവവധുവിനെ പോലെയാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ എഴുന്നള്ളത്ത്. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയുമാണ് ഉടയാടയിൽ അലങ്കരിച്ചു കാണുന്നത്. മഴ പെയ്യുന്നതിൻ്റെ സങ്കല്പമായിട്ടാണ് തിരുമുടിയിലെ ചെക്കിമാല. താമരപ്പൂവിൽ 8 കൈകളോടെ ഇരുവശത്ത് 2 കൈകളിൽ ദീപക്കോലുമായി സർവാഭീഷ്ടവരദായിനിയായ ഭുവനേക മാതാവായിട്ടാണ് ശ്രീ മുച്ചിലോട്ടമ്മയെ സങ്കല്പിക്കുന്നത്. സൃഷ്ടി സ്ഥിതി സംഹാര രൂപിണിയായി ബ്രഹ്മവിഷ്ണു മഹേശ്വര ഭാവങ്ങളുടെ സമാധരണീയമായ സങ്കല്പം അമ്മയുടെ തിരുമുടിയിലുണ്ട്. അഭീഷ്ടവരദായിനിയാണ് ശ്രീ മുച്ചിലോട്ട് ഭഗവതി. ദീപക്കോലുകൾ കയ്യിലേന്തി തൻ്റെ ഭക്തർക്ക് വെളിച്ചമേകുന്നു. കയ്യിൽ മുറവും തൃശൂലവും പിടിച്ച് അന്നപൂർണേശ്വരിയായി സർവൈശ്വര്യങ്ങളും നൽകുന്നു. ശത്രുനിഗ്രഹത്തിനായി അവതരിച്ച ദേവി കേടകവാളും ചെറുപരിചയുമായി ഭക്തരെ കാത്തുരക്ഷിക്കുന്നു. മുച്ചിലോട് കളിയാട്ടം അമ്മയുടെ തിരുമംഗല്യമാണ്. കൊടോളിപ്പുറം മുച്ചിലോട്ട് തിരുനൃത്തമാടിയ ദേവി ആയിരങ്ങൾക്കാണ് അനുഗ്രഹവർഷം ചൊരിഞ്ഞത്. മണിക്കിണർ ദർശനത്തിന് ശേഷം പൊയ്ക്കണ്ണഴിച്ച ദേവി പീഠപ്രവേശം നടത്തുന്നു. പീഠപ്രവേശം ചെയ്ത് താളിതേക്കൽ, നീരാട്ട് എന്നിവയുടെ പ്രതീകാത്മക ചടങ്ങുകൾ കാണേണ്ടതു തന്നെ. പിന്നെ ഭുവനേക മാതാവ് പീഠത്തിലിരുന്ന് ഭക്തർക്ക് കനകരത്നപ്പൊടി നൽകി അനുഗ്രഹിക്കുന്ന ചടങ്ങാണ്. തുടർന്ന് കാവിൻ്റെ മുന്നിലെ പടിപ്പുരയായ മേലായിപ്പടിയിലേക്ക് ദേവി എഴുന്നള്ളും. മേലായി കർത്താക്കന്മാരോട് ഭുവനേക മാതാവിൻ്റെ കൊടോളിപ്പുറത്തെത്തിയ ചരിത്രവും ഉത്ഭവ കഥയും അമ്മ വിവരിക്കുന്ന ചടങ്ങുണ്ട്. അതിനുശേഷം ആറാടിക്കൽ ചടങ്ങിലേക്ക് കടക്കും. ദേവി വാദ്യഘോഷങ്ങളോടെ 3 പ്രദക്ഷിണം വെച്ച് വായുകോണിലുള്ള രയരമംഗലത്ത് തറയ്ക്ക് മുന്നിലെത്തും. പിന്നെ ഒരിക്കൽ കൂടി തിരുമുറ്റത്ത് അമ്മ തിരുനടനമാടും. പിന്നെ പീഠം കയറി ഞാൻ സ്ഥലവും രൂപവും വെടിഞ്ഞ് സൂക്ഷ്മമായ മായയെങ്കൽ മറയട്ടെ എന്ന് ഭക്തരോട് ചോദിക്കുന്നു. തുടർന്ന് ശ്രീ ജഗദംബികയുടെ തിരുമുടി അഴിക്കുന്നു. അമ്മ മായയെങ്കൽ മറയുന്നു. പിന്നെ കാവിൽ നിന്ന് ആളൊഴിയുകയായി ഈറൻ കണ്ണുകളോടെ. മുച്ചിലോട്ടമ്മയുടെ കളിയാട്ടം ഒരു യാഗമാണ്. ഓരോ വർഷവും നടക്കുന്ന മഹായാഗം. ഭക്തമനസ്സുകളുടെ കാത്തിരിപ്പിന് തുടക്കമാവുകയാണ്. അടുത്ത വർഷം കുംഭം 19-ന് കൊടോളിപ്പുറം തിരുമുറ്റത്തെ കൈലാസക്കല്ലിൽ അമ്മയുടെ തിരുമുടി ഉയരുന്നതിനായുള്ള കാത്തിരിപ്പ്.
News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.